അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് 4 ടീമിന്റെ പറവപ്രാവുകളാണ് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്, ഗ്യാരണ്ടി പറഞ്ഞിട്ടുള്ള പ്രാവുകളാണ്. കുഞ്ഞന്മാരെ പറന്നില്ലാന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കും, അതിന്റെ പൈസ നിങ്ങൾക്ക് തരുന്നതാണ് നമ്മോട് അത്രയും ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് കോഴിക്കോട് പുതിയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഈ സെറ്റുകൾ വന്നിട്ടുള്ളത്. 3 സെറ്റിന്റെ വീഡിയോസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു സെറ്റ് 2000 രൂപയാണ് പറഞ്ഞത്. കുഞ്ഞന്മാർ 12 മണിക്കൂർ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ തിരിച്ചു തരും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മോട് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ കാണിച്ച നമ്പറിൽ അവർക്ക് കോൺടാക്ട്, അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അവരുമായിട്ട് സംസാരിക്കുക. അപ്പോൾ കൂട്ടുകാരെ സ്കിപ്പ് ചെയ്യേണ്ട, വീഡിയോ എന്ത് ചെയ്തോളി, മുഴുവനായിട്ട് കണ്ടോളി. നല്ല നല്ല സെറ്റുകളാണ് വരുന്നത്. അപ്പോൾ കൂട്ടത്തിൽ നമുക്ക് ചങ്കോട് പറയാനുള്ളത്, നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, ഒന്ന് ലൈക്ക് ചെയ്യുക. പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ അടുത്തത് കാണുന്നത് മലപ്പുറം കോട്ടക്കൽ നിന്നാണ്. 15 പ്രാവുകളാണ് അവിടെ നിന്ന് വന്നിട്ടുള്ളത്. അത് മൊത്തം എടുക്കുന്ന ആളുകൾക്കാണെങ്കിൽ 4000 രൂപക്ക് അത് മൊത്തം കിട്ടും. അതല്ല നിങ്ങൾക്ക് ഒന്ന് രണ്ടൊക്കെ സെറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 650 രൂപ സെറ്റ് അടിസ്ഥാനത്തിൽ അവർ തരും. അതും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ പെറ്റ്സിൻ്റെ കാര്യങ്ങൾ, വീഡിയോസ്, എന്ത് പെറ്റ്സ് ആണെങ്കിലും നമ്മളുടെ ചാനലിലൂടെ അത് സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നല്ല നല്ല വീഡിയോസ് എടുത്തിട്ട് ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല ക്ലാരിറ്റിയോടുള്ള വീഡിയോസ് എടുക്കുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലേക്ക് അയച്ചു തന്നാൽ നമ്മൾ ചാനലിൽ അതിൻ്റെ സെയിൽ പോസ്റ്റ് കാണിക്കും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, പല കൂട്ടുകാരും നമുക്ക് വീഡിയോ അയച്ചു തരുമ്പോൾ തീരെ ക്ലിയർ ഇല്ലാത്ത വീഡിയോസ് അയച്ചു തരുന്നുണ്ട്. അതൊന്നും നമ്മൾ ചാനലിൽ കൊടുക്കണില്ല. കാരണം ഇത് നിങ്ങൾക്കൊരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് എന്ത് ചെയ്യുന്നത് നമ്മൾ ചാനലിലൂടെ കാണിക്കുന്നത്. നമ്മൾ നിങ്ങളിൽ നിന്ന് ഒരാളിൽ നിന്നും ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. ഒരാളെ കയ്യിൽ നിന്ന് ഇതുവരെ പൈസ നമ്മൾ വാങ്ങിച്ചിട്ടില്ല. പല കൂട്ടുകാരും നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് പോലും എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോ എടുത്തിട്ട് നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ഉപകാരം എന്ന രീതിയിലും കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല നല്ല വീഡിയോസ് അയച്ചു തരിക. അല്ലാതെ നമ്മൾ നിങ്ങൾ ക്ലിയർ ഇല്ലാത്ത വീഡിയോസ് അയച്ചു തരുമ്പോൾ അത് നമുക്ക് ഇട്ടാൽ ആളുകൾ അത് കാണില്ല, അത് സ്കിപ്പ് ചെയ്ത് പോകും. അതുകൊണ്ട് നിങ്ങൾക്കും ഒരു ഉപയോഗമില്ല, എനിക്കൊരു ഉപയോഗമില്ല. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല നല്ല ക്ലാരിറ്റിയോടുള്ള വീഡിയോസ് ഇട്ട് തരിക.
ചങ്ങായിമാരെ, ഇപ്പൊ കാണുന്ന സെറ്റിന്റെ കുഞ്ഞന്മാര് 13 മണിക്കൂർ പറന്നില്ലെങ്കിൽ പൈസ നിങ്ങൾക്ക് റിട്ടേൺ തരും. ഫുൾ ഗ്യാരണ്ടിയാണ്.
ചങ്കള കോഴിക്കോട് ഒളവണ്ണ എന്നുള്ള സ്ഥലത്തെ പ്രാവുകളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. 1,500 നിങ്ങൾ നേരത്തെ കണ്ട ബ്ലൂ റോക്ക് ആണ് 2000 രൂപ സെറ്റ്. അതിന്റെ കുഞ്ഞന്മാരാണ് ഗ്യാരണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പ്രാവിന്റെ വീഡിയോസ് കണ്ട് പ്രാവിനെ ഇഷ്ടപ്പെട്ടാൽ ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ കൂട്ടുകാരെ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യണ്ട, നല്ല നല്ല സെറ്റുകൾ വരുന്നുണ്ട്. ഇത് വടകരയിൽ നിന്നാണ് ഈ പ്രാവുകളൊക്കെ വന്നിട്ടുള്ളത്. റേറ്റുകളൊക്കെ നമ്മൾ കറക്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റിന്റെ റേറ്റുകൾ മനസ്സിലാകും. ഇതൊക്കെ 1,300 റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചങ്കൾക്ക് ഇതുപോലുള്ള സെറ്റ് പ്രാവുകളുടെ സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ പീസ് 400 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. വടകരയാണ് സ്ഥലം. ഇത് 12 മണിക്കൂർ പറഞ്ഞതാണ്, ഗ്യാരണ്ടിയാണ്. 4 പ്രാവുകൾ അവരെ കയ്യിൽ 12 മണിക്കൂർ അടിച്ചിട്ടുണ്ട്. ഇത് 700 രൂപ. അപ്പൊ അത് നാലെണ്ണത്തിനും പീസിന് 700 രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ 400 രൂപയാണ് ഈ പീസ്. ഇതൊക്കെ വടകര തന്നെയാണ് ഉള്ളത്. ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്തോളി, അവരുമായിട്ട് കോൺടാക്ട് ചെയ്തോളി. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, കുഴപ്പമൊന്നുമില്ല. ഇതും 700 രൂപയാണ്, 12 മണിക്കൂർ പറഞ്ഞ പ്രാവാണ്. അതുപോലെ ഈ സബ്ജ അതും 700 രൂപയാണ്. നമ്മോട് മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അപ്പൊ കൂട്ടുകാർ ഒക്കെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ പെറ്റ്സിന്റെ സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോൺ ചരിച്ച് പിടിച്ച് നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള വീഡിയോസ് എടുത്തിട്ട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മളുടെ നമ്പറിലേക്ക് അയച്ചു തന്നാൽ നമ്മൾ ചാനലിൽ കാണിക്കുന്നതാണ്. പിന്നെ ചങ്കളോട് പറയാനുള്ളത്, നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോസ് എടുക്കുക. പല കൂട്ടുകാരും ക്ലിയർ ഇല്ലാത്ത വീഡിയോസ് എടുക്കുന്നുണ്ട്, അത് നമ്മൾ ചാനലിൽ കാണിക്കില്ല. കാരണം ഇത് നിങ്ങൾക്കും കൂടി ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസാണ്. നിങ്ങളുടെ പ്രാവുകളെ സെയിൽ ചെയ്യാനാണ്. ആരെ കയ്യിൽ നിന്ന് നമ്മൾ ഇതുവരെ പൈസ വാങ്ങിച്ചിട്ടില്ല. അപ്പൊ കൂട്ടുകാരെ, ഇത് വെളിയങ്കോടുള്ളതാണ്. ഏതെടുത്താലും പീസിന് 300 രൂപ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചങ്കളെ, നമ്മൾ വീഡിയോസ് ഏകദേശം കഴിയാനായിക്കണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മോട് സപ്പോർട്ട് അറിയിക്കുക. അപ്പൊ കൂട്ടുകാരെ, ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനി നമുക്ക് കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി.